ഓണത്തിനേക്ക് വിളവെടുപ്പിനുള്ള ചേന ഞാനിങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
ആ
സ്യൂഡോമോണസും ചാ പച്ചച്ചാണകം എടുത്ത് കലക്കിയിട്ട് അതിനകത്ത് മുക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഉം.
ഇപ്പം ഇന്നത്തെ ഇന്നലെ വൈകിട്ടാണ് മുക്കി വെച്ചേക്കുന്നത്.
ഉം.
ഇപ്പോൾ ഇത് ഇത് ചിരട്ടപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം നാടൻ ചേന വാങ്ങിച്ചിട്ട് നമുക്കിത് മുതലാക്കാൻ പറ്റത്തില്ല.
ഇത് ചെറിയ ടൈപ്പ് ചേനയാണോ? ഉം.
എന്ന് വെച്ചാൽ ഇപ്പോൾ എഴുപത് രൂപ എൺപത് രൂപ വിലയുണ്ട്.
ഉം.
നമുക്ക് എടുത്ത് വാങ്ങിച്ച് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല.
ഉം.
ഇതും ഈ പറയുന്ന പോലെ വലിയ പ്രയോജനമൊന്നുമില്ല.
ഉം.
എന്നാലും നമുക്കൊരു മൂന്ന് കിലോ നാല് കിലോ ഉള്ള ചേന നമുക്ക് പരമാവധി കളയ്ക്കാൻ പറ്റും.
കളക്ട്.
ഇതിപ്പോൾ നമുക്ക് കിലോയ്ക്ക് മുപ്പത്തിയെട്ട് രൂപ വിലയ്ക്കാണ് കിട്ടിയത്. വീട്ടിൽ വന്നപ്പോൾ എണ്ണ നാൽപ്പത് രൂപ അടുത്ത് വിലയായി.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇത് നടാനുള്ള റെഡിയാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് ചേന നടുന്നത്.
ഉം. ഉം.
ഇതെല്ലാം
ഈ ചേന ഇങ്ങനെ വെ- തണലത്ത് വെച്ചല്ലേ ഉണക്കുന്നത്?
തണലത്ത് വെച്ച തണലത്ത് വെച്ച അതാ ഞാനിപ്പോൾ എൻ്റെ വാഴച്ചപ്പ് ഇട്ട് ഇട്ടിരുന്ന കാര്യം.
നമ്മളത് ഈ കലക്കി വെച്ചിരിക്കുന്ന എന്തൊക്കെയാണ്?
ഇത് പച്ചച്ചാണകവും പിന്നെ സൂഡോമോണസ്.
സീറോ മനസ്സ് കലക്കി അതിനകത്ത് മുക്കി ഒരു ദിവസം വെച്ചേക്കും അതോ പതിനഞ്ച് മിനിറ്റ് മുക്കി?
അല്ല ഇല്ലില്ല, പതിനഞ്ച് മിനിറ്റ് മതി. ഇതിപ്പോൾ ഞാനിവിടെ കിടന്ന് മുഞ്ചാറ് വാഴ വിത്ത് ഇങ്ങനെ നടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ മുക്കി നടുന്നതായിരിക്കും നല്ലത്.
ആ, വാഴവിത്തും ഇങ്ങനെ തന്നെ മുക്കി വെക്കാം ഇല്ലയോ?
എന്ന് പറഞ്ഞാൽ ഈ സൂഡോമോണസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതൊരു ജീവാണുവാണ്.
നല്ലത്. ആ, ജീവാണുവാണ്.
അത് ഇതിനകത്തുള്ള ചെറിയ മറ്റുള്ള അണുക്കളെയൊക്കെ നശിപ്പിക്കുന്ന ഫംഗസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നശിപ്പിച്ചിട്ട് നമുക്ക് വൃത്തിയായിട്ട് ഈ വിത്ത് കൊണ്ടുവന്ന് നടാൻ പറ്റുന്ന ഒരു സംഭവം.
ഉം. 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 അപ്പൊ ഈ ഒരുക്കി വെച്ചിരിക്കുന്ന ചേന നമ്മളിനി എങ്ങനെയാണ് ന- നടുന്നത്? എത്ര അകലത്തിലാണ് അല്ലെങ്കിൽ എത്ര?
ആ ഇത് സാ ഇതിപ്പോൾ നമ്മൾ നടാൻ ഇനിയിപ്പോൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ഒരു മീറ്റർ ദൂരം മതി. ഒരു മീറ്റർ സ്ക്വയറിൽ ചേന നടണമെന്നാണ്.
ആ.
ഒരു മീറ്റർ പിന്നെ നീളത്തിലും വീതിയിലും ചേന നടുക.
ഉം. ഉം.
ചേന തടവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നര അടി താഴ്ച, ഒന്നര അടി താഴ്ച, ഒന്നര അടി സ്ക്വയർ തന്നെ വിചാരിച്ചു.
ഉം. ഉം.
സ്ക്വയറിലല്ല എടുക്കുന്ന, റൗണ്ടാണ് എടുക്കുന്നതെങ്കിലും താഴ്ച ഒന്നര വേണം.
ഉം. ഉം. ഉം.
ഒന്നര അടി താഴ്ച നമ്മൾ എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം ചെയ്യണമെന്ന് കുമ്മായ ഒരു മെയിൻ ഘടകം തന്നെ കേട്ടോ.
ഉം.
ആരും കുമ്മായ ഒരു വളമാണോ എന്ന് വരെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കുമ്മായ അല്ലെങ്കിൽ ഡോളമേറ്റ് വളമാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഈ പി എച്ച് ലെവൽ കറക്റ്റ് ഉള്ള സ്ഥലത്ത് വേണ്ടി വരത്തില്ലല്ലോ കുമ്മായം?
പി എച്ച് ലെവൽ കറക്റ്റുള്ള സമയത്ത് സ്ഥലത്ത് നമുക്ക് കുമ്മായത്തിൻ്റെ ആവശ്യമില്ല.
കുമ്മായം വേണ്ടല്ലോ. ആ, പി എച്ച് ലെവൽ കുറവുള്ളിടത്തായിരിക്കും കൂടുതലായിട്ട്.
ഏഴ് ആ പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയുടെ ഇത് രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സമയം തെറ്റുള്ള മഴയും അല്ലെങ്കിൽ ഇതുപോലെ ചൂട് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ലെവലൊക്കെ മാറുന്ന പെട്ടെന്നായിരിക്കും.
ഉം. ഉം.
അത് നമ്മളിപ്പോൾ ഓരോ കൃഷി ഇറക്കുമ്പോഴും നമ്മൾ കൊണ്ടുവന്ന് മണ്ണ് ടെസ്റ്റ് ചെയ്ത് അതിനനുസരിച്ച് കുമ്മായം ഇടുക അല്ലെങ്കിൽ വളം ചെയ്യുന്നത് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല.
ഉം.
മെയിനായിട്ടൊരു കർഷകനൊന്നും അതിൻ്റെ പുറകെ നടന്ന് പോയി ഈ ചെയ്യാനോ ഒന്നും ചെയ്തിട്ട് പിന്നെ അതനുസരിച്ച് ചെയ്യാനോ ഒന്നും പറ്റുന്ന കാര്യമല്ല.
പറ്റുന്ന കാര്യമല്ല.
ഒരു സാധാരണ കർഷകൻ്റെ കാര്യം പറഞ്ഞു.
ഉം.
അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായതിൻ്റെ പേര് സാധാരണ ഇപ്പോൾ ഞാൻ ചെയ്യുമെന്ന് പറയുമ്പം പി എച്ച് ലെവൽ കറക്റ്റ് ആണെങ്കിലും അല്ലെങ്കിലും അത്യാവശ്യം കുമ്മായം ചേരുക, അത് തുടക്കം എൻ്റെ അതാണ്.
ഉം.
കുമ്മായം അല്ലെങ്കിൽ ഡോളോമേറ്റ് ചെയ്യാതെ ചേര ചേരാതെ കൊണ്ട് ഞാനൊരു കൃഷിയും ചെയ്യത്തില്ല.
ഉം.
അതാണ്. ഇപ്പം പി എച്ച് ലെവൽ ഇച്ചിരി കൂടി കിടന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പവും വരത്തില്ല.
ഉം.
കുറയുമ്പോഴാണ് നമുക്ക് ഈ ചെടികൾക്കെല്ലാം ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്.
പ്രശ്നം. ഉം.
അപ്പോൾ മണ്ണ് ആരോഗ്യമുള്ള മണ്ണല്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ എന്ത് കൃഷി ചെയ്താലും ഇവർ പറയുന്ന മതി ഓരോ കൃഷിയും ഓരോ ചെടികളും നമ്മളോട് എന്നും അവരുടെ അടുത്ത് പോവുകയാണെങ്കിൽ അവിടെ ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ആ എന്ന് ഒന്ന് ഇലയിൽ ഒരു മഞ്ഞക്കളറോ അല്ലെങ്കിൽ ഇലയുടെ അരി അരുവ് കരിയുന്നോ അതൊക്കെ ഓരോരോ മൂലകങ്ങളുടെ കുറവുകൊണ്ട് സംഭവിക്കുന്നതാണ്.
ഉം.
പറഞ്ഞ മനസ്സിലായി. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യാന്നുള്ളത് വളരെ വിശദമായിട്ട് സംസാരിക്കാൻ ഒരുപാട് സമയം വേണം. അത്യാവശ്യ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നു.
ആ.
അതാണ് എൻ്റെ വിശ്വാസം.
ആ.
ഞാൻ ചെയ്യുന്ന അങ്ങനെയാണ്, എനിക്ക് നല്ല അനുഭവങ്ങളെ കിട്ടിയിട്ടുള്ളൂ.
ആ. അതേപോലെ ഈ ചെറിയത് ചേനയുടെ
ഈ ചെറുവിത്ത് ഞാനിപ്പോൾ ചേനയ്ക്ക് ഇത്രയും വില കൂടിയോണ്ടേ ഞാൻ ഇങ്ങനെ വിപണികളിൽ പോകുമ്പം ഒരു കൊള്ളാവുന്ന വിത്തല്ലേ, അവിടുന്ന് ഞാൻ അവിടുന്ന് ലേലം വിളിച്ചെടുത്താൽ ഇതൊരു കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപ വെച്ച് വില വീണതിന് മുപ്പതോ മുപ്പത്തഞ്ചോ ആണെന്ന് തോന്നുന്നു.
ആ. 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 ആ.
ഇത് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ട് പണം മേടിച്ചിട്ട് ഒരു അര മീറ്റർ ദൂരത്തിൽ അര മീറ്റർ ദൂരത്തിൽ അത് കുഴിച്ചു വെക്കും.
ഉം. ഉം. ഉം.
കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത നമുക്ക് നടാൻ സമയമാകുമ്പോഴത്തേന് ഏറെക്കുറെ ഈ സൈസുള്ള ചേന കിട്ടും നമുക്ക്.
ഉം. ഉം. ഉം.
അപ്പം നമുക്കെന്തുവാ, അപ്പോൾ അന്നേരം അടുത്ത വർഷം നമ്മൾ നടാൻ ഇതുപോലെ നമ്മൾ വാങ്ങിക്കേണ്ട കാര്യമില്ല.
ഇതിനകത്തുനിന്ന് തന്നെ ചേന വിത്തെടുത്ത് നമുക്ക് നടാം.
അപ്പോൾ ഈ ഈ വിത്ത് തന്നെ നമ്മൾ നട്ട് അടുത്ത ടൈം ആകുമ്പോഴത്തേന് നമുക്ക് ഈ സൈസ് ചേന കിട്ടും.
ചേന കിട്ടും ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതാണ് നമ്മൾ അതൊരു പരീക്ഷണത്തിന് വേണ്ടി ചെയ്താ, ആരും ഒരു ശ്രദ്ധിച്ചില്ല, പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു ചെയ്തു.
ആ ആ. ആ. അപ്പൊ ഇതിനകത്ത് നമ്മൾ അടിവളമായിട്ട് എന്തൊക്കെയാ ചേന നടുന്നതിന് കൊടുക്കുന്നത്?
അടിവളം ഈ പറഞ്ഞ എല്ലാ വളങ്ങൾക്കും അടിസ്ഥാനമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ആണല്ലോ.
ചാണകപ്പൊടി, എല്ലുപൊടി, പൊട്ടാഷ. ആ.
പൊട്ടാഷ. പിന്നെ ആദ്യം നമ്മൾ എന്തിനാണ് എല്ലുപൊടിയും വേപ്പിൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എല്ലുപൊടിക്കകത്തെന്ന് പറഞ്ഞാൽ ഫോസ്ഫറസ് ആണ് അംശം.
ഉം.
ഫോസ്ഫറസിൻ്റെ അംശം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെടിയുടെ വേര് പുതിയ വേര് വരുമ്പം ആ വളം വലിച്ചെടുക്കാനുള്ള വേരിന് ശക്തി കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ശരീരത്തിന് നമുക്ക് നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളം അളവ് കുറവാണെങ്കിൽ ഏ അല്ലെ ഫോസ്ഫറസിൻ്റെ അളവ് കുറവാണ്. അപ്പോൾ കാൽസ്യത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ എന്താ സമയം നമ്മുടെ കൈയുടെ അസ്ഥിയും കാലിൻ്റെ അസ്ഥിയൊക്കെ പൊട്ടും. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് ചെന്നാലും അവർ കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനോ അല്ലെ അങ്ങനെ അതിനുള്ള ഗുളികകളോ നമുക്ക് തരത്തുള്ളൂ. അതുപോലൊക്കെ തന്നെയാണ് ഈ സംഭവം.
സംഭവം
അപ്പോൾ ആദ്യം കിളിച്ച് വരുമ്പോൾ നമുക്ക് അവർക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഇത്രയാണ് മെയിനായിട്ട് അടിസ്ഥാനം.
എന്നിട്ട് കൊടുക്കുന്നത്.
പിന്നെ സെക്കൻഡറി ഈ മൂലകങ്ങളുണ്ട്. അത് പിന്നെ അത് നമ്മൾ ഓരോ ചെടിക്കും കരിയില കരിയിലൊക്കെ പൊട്ടാഷിന് പകരം കൊടുക്കുന്ന സംഭവം.
കരിയിലയും ചേർത്ത് കൊടുക്കും. കരിയില പൊ കൊടുക്കുന്നു. ഉം.
അത് നമ്മളിപ്പോൾ ഇന്നത്തെ കാലം എന്ന് പറയുമ്പോൾ പൊട്ടാഷ്യം ഇന്ന് ഇപ്പോൾ ആര് പറ്റുവാന്നെ കരിയില വാരിക്കൂട്ട് കത്തിച്ച് കളയാനേ നോക്കത്തുള്ളൂ.
ഉം. നോക്കത്തുള്ളൂ. ഉം.
അതല്ല, യഥാർത്ഥത്തിൽ കരിയില നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാഷ് നമ്മുടെ ചെടിക്ക് കൊടുക്കുന്നതിന് തുല്യമാണ്.
ഉം. ഉം. ഓക്കെ, ഇനി നമുക്കിനി നടുമ്പോഴ അടുത്ത ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം.
വാ, കലയ്ക്ക് സമയമില്ലാത്ത കൂട്ടത്തില്ലേ, അപ്പോൾ വാ വന്നിട്ട് നമുക്ക് ഓരോ കൃഷി ഇറക്കുന്ന സമയത്തും വാ, ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ, ശരി.